മുരിക്കുംപാടം വെസ്റ്റ് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴിയിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! ജനകീയ ഐക്യം സിന്ദാബാദ്! ജനകീയ ഐക്യം സിന്ദാബാദ്!
ജനകീയ സമര സമിതി സിന്ദാബാദ്! ജനകീയ സമര സമിതി സിന്ദാബാദ്! മുരിക്കുംപാടം വെസ്റ്റ് റോഡിന്റെ ശോചനീയ
പ്രതിഷേധ സമരം മുൻ പഞ്ചായത്ത് മെമ്പർ പി.എസ്. ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഈ എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് തന്നെയുള്ള ഏറ്റവും സാമ്പത്തികവും സാമൂഹികപരമായും പിന്നോക്കം നിൽക്കുന്ന ജനങ്ങൾ തിങ്ങി വസിക്കുന്നൊരിടമാണ് ഈ മുരിക്കുംപാടം ജെട്ടി വെസ്റ്റ് റോഡിന്റെ പരിസരങ്ങൾ. ഈ റോഡിന് മുൻഗണന കൊടുക്കാൻ ഇവിടെ ഈ കൊടിയുടെ നിറം നോക്കാതെ ആര് ഭരിച്ചാലും ഇതുപോലുള്ള റോഡിനും ഇതേപോലുള്ള പ്രദേശങ്ങളെയും ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഇടപെടലുകൾ അതാര് ഭരിച്ചാലും ഉണ്ടാകാത്തതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത്, കമ്പാർട്ട്മെൻറ്റുകളാക്കി നമ്മളെയൊക്കെ കക്ഷി രാഷ്ട്രീയത്തിന്റെ കൊടിയുടെ നിറം നോക്കി ഭിന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് നമ്മളിലോട്ട് വരേണ്ട സമ്പത്ത്, നമ്മുടെ നാടിന്റെ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടി വരേണ്ട സമ്പത്താണ് വിഭജിക്കപ്പെട്ടു പോകുന്നത്. അവിടെ ജനങ്ങൾ ഐക്യപ്പെട്ടുകൊണ്ട് അധികാരികളുമായി സന്ധി ചെയ്യാതെ തീക്ഷ്ണമായ സമരത്തിന്റെ നിരയിലോട്ട് സമൂഹം ഉയർന്നു വരുമ്പോഴാണ് അധികാരികൾ ആ ശബ്ദത്തെ തിരിച്ചറിയുന്നത്. അത് തിരിച്ചറിയാനുള്ളൊരു ശബ്ദമാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഏതായാലും ഈ റോഡ് എന്റെ അറിവ് ശരിയാണെങ്കിൽ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് 3 വർഷമായിട്ടില്ല ഇത് പണിതിട്ട്. 3 വർഷം വരെ പിഡബ്ല്യുഡിയുടെ റോഡുകളായാലും ശരിയാണ്, പഞ്ചായത്തിന്റെ റോഡായാലും ശരിയാണ്, ഒരു റോഡ് പണിത് കഴിഞ്ഞാൽ 3 വർഷത്തിനുള്ളിൽ ആ റോഡിന് എന്ത് സംഭവിച്ചാലും പരിപാലിക്കേണ്ട ഉത്തരവാദിത്തം ആ റോഡ് നിർമ്മിച്ച കോൺട്രാക്ടർക്കുള്ളതാണ്. അതിന് ചുമതലപ്പെട്ട എഞ്ചിനീയർമാരുണ്ട്. ഇവരാരും ശ്രദ്ധിക്കാതെ ഇവിടെയുള്ള ആളുകൾ ഇങ്ങനെ നമ്മുടെ ശബ്ദം അവർ കേൾക്കുന്നില്ല. നമ്മുടെ ശബ്ദം അവരെ കേൾപ്പിക്കുക എന്നുള്ളതിന്റെ സമരങ്ങളും രൂപങ്ങളും ഒക്കെ ചിലപ്പോൾ മാറ്റേണ്ടി വരും. ഇതിൽ വലിയ അഴിമതി ഉള്ളത് കൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരനങ്ങാത്തത്, ഉത്തരവാദിത്തപ്പെട്ട പലരും തന്നെ ഇവിടെയുള്ള ആളുകളുടെ ശബ്ദങ്ങളൊന്നും കേൾക്കാത്തത്. അങ്ങനെ ആ ബധിര കർണങ്ങളിലോട്ടാണ് നമ്മൾ ഈ ശബ്ദം കേൾപ്പിക്കാനുള്ള ഇതുപോലുള്ള സമരങ്ങൾ നടത്തുന്നത്.
കെ എ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ഡോളർമാൻ കോമത്ത്, ജഡ്സൺ കൊപ്പർപ്പറമ്പിൽ, ജോസഫൻ, വിക്രമൻ, സലി, മേരി കലസ്റ്റർ, ബോബൻ, നിധിൻ ലിങ്കൻ, സെൽവൻ, ടി എ മുഹമ്മദ്, എം ഡി പ്രവീൺ, കിരൺ എന്നിവർ നേതൃത്വം നൽകി.